എടത്തിരുത്തിയിൽ കാട്ടുപന്നി ശല്യം. എടത്തിരുത്തി കുമ്പളപ്പറമ്പിൽ പൊന്നമ്പുള്ളി ഷാജിയുടെ കൃഷിയിടത്തിലെ വാഴകൾ കുത്തിമറിച്ചിട്ടു. ഇലയ്ക്കായി നട്ടുവളർത്തിയിരുന്ന വാഴകളാണ് കഴിഞ്ഞ ദിവസം കാട്ടുപന്നി കുത്തിയിട്ടത്.
പ്രദേശത്ത് കുറച്ച് കാലമായിട്ട് കാട്ടുപന്നി ശല്യം ഉണ്ട്. അപ്പോൾ ഒറ്റയായും തെറ്റയായൊക്കെ കാട്ടുപന്നിയെ കാണുന്നു എന്നുള്ള നാട്ടുകാർ പറയുന്നുണ്ട്. ഇപ്പോൾ ഇന്നലത്തെ ദിവസം ഈ ഭാഗത്ത് സിറാജ് നഗറിൽ കാട്ടുപന്നിയെ കണ്ടിരുന്നു. അതിന് ശേഷം ആണ് ഇന്നലെ രാത്രി ആണ് ഇവിടെ ഇങ്ങനെ ഇപ്പോൾ രണ്ട് വാഴയാണത് പോയിട്ടുള്ളത്. ഒരു എഴുപത്തഞ്ച് വാഴകൾ ഞങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. ഇലയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ വാഴ കൃഷി ചെയ്യുന്നത്. അപ്പോൾ അതിനിടയിലാണ് ഈ ഒരു അഞ്ച് മാസം പ്രായമുള്ള രണ്ട് വാഴ വാഴത്തൈകൾ പന്നി കുത്തി മറിച്ചിട്ട് ഇത് കണ്ടത്.
കാട്ടുപന്നിയുടെ കാൽപ്പാടുകളും കണ്ടിരുന്നു. കുറച്ചു നാളുകളായി പ്രദേശത്ത് കാട്ടുപന്നിയെ കണ്ടുവരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം എടത്തിരുത്തി ഡിഫൻഡർ ഭാഗത്ത് വെച്ച് രാത്രിയിൽ കാട്ടുപന്നി റോഡിലൂടെ പോകുന്നത് കാർ യാത്രികർ മൊബൈൽ ക്യാമറയിൽ പകർത്തിയിരുന്നു.
പന്നിയാണെന്നുള്ളത് മനസ്സിലാക്കിയത് ഇതിൻ്റെ കാലിൻ്റെ ആ അടയാളമുണ്ട്. ഒപ്പം തന്നെ നമ്മൾ ഇന്നലത്തെ വിഷ്വൽസ് കണ്ടപ്പോൾ അത് വാർഡ് മെമ്പർ, ഞങ്ങളുടെ വാർഡ് മെമ്പർ നിഖിൽ പി യാദവിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ അത് പന്നിയാവാനാണ് സാധ്യത എന്നാണ് പറയുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു നമ്മുടെ നാട്ടിൽ തീരദേശത്ത് ഇങ്ങനെ ഒരു ശല്യത്തെക്കുറിച്ച് മുമ്പൊന്നും കേട്ട് കേൾവി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് എവിടെ നിന്ന് വന്നു എന്നതിനെക്കുറിച്ചും വലിയ ധാരണയൊന്നുമില്ല. പക്ഷേ അടിയന്തരമായിട്ട് കാട്ടുപന്നിയെ തുരത്താനുള്ള ഒരു നടപടി പഞ്ചായത്ത് സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
കാട്ടുപന്നിയെ തുരത്തുന്നതിനുള്ള നടപടികൾ പഞ്ചായത്ത് സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഇഷാര ഗോൾഡൻ ഡയമണ്ട്സ് ഇതാ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Monsoon N R I Fest. Antique, Chettinad, Nagas, precious, Kuwait കളക്ഷനുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. Offer valid for a limited time. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കുക. Ishara Golden Diamonds, near Y Mall, Triprayar. Phone zero four eight seven two three double nine double nine seven. Mobile nine eight four six one two five two eight three, nine eight four six one two five two eight four.